സൗദി അറേബ്യയുമായി ആയുധ കരാറിൽ ഒപ്പുവെച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്. ഇനി മുതൽ ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ വെറും മാലപ്പടക്കം മാത്രമാണ് എന്നതാണ് പാക് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ വീണ്ടും പാകിസ്ഥാന് തക്കതായ ഒരു മുന്നറിയിപ്പ് നൽകുകയും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ ഇന്ത്യയുടെ വമ്പൻ തിരിച്ചടിയിൽ പാകിസ്ഥാൻ ഇന്നും ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണത്തെ ഭയപ്പെടുന്നുണ്ട്. ആയതിനാൽ തന്നെ ശക്തമായ ആയുധങ്ങൾ തങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൗദിയോട് തങ്ങൾ സഹായം തേടിയിരിക്കുന്നതെന്നും പറയുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല സൗഹൃദം പങ്കിടുന്ന സാഹചര്യത്തിൽ കൂടി ഇനി ഇവിടെ നിന്നും പാകിസ്ഥാന് ആയുധങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നും മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നു. ആയതിനാലാണ് ഇപ്പോൾ സൗദിയുടെ സഹായം തേടിക്കൊണ്ട് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. മാത്രമല്ല, ഇനി പാകിസ്ഥാനിൽ ഉണ്ടാകുന്ന ആക്രമണം ഇനി മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണമായി കണക്കാക്കപ്പെടും എന്നതാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി നേരിട്ട പാകിസ്ഥാൻ ഇപ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണത്തെ ശക്തമായി തന്നെ ഭയപ്പെടുന്നുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യ 9 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിൽ വിനാശകരമായ ആക്രമണം നടത്തി 100-ലധികം ഭീകരരെ വധിച്ചിരുന്നു. പിന്നീട് പാകിസ്ഥാന്റെ പ്രതികാര ആക്രമണത്തെ തുടർന്നുകൊണ്ട് ഇന്ത്യ 11 പാകിസ്ഥാൻ സൈനിക താവളങ്ങൾ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ആക്രമണത്തിനിടയിൽ പാകിസ്ഥാൻ വിക്ഷേപിച്ച ചൈനീസ്, തുർക്കി ആയുധങ്ങൾ ഇന്ത്യ നശിപ്പിക്കുകയും ചെയ്തു. ആയതിനാൽ തന്നെ സുരക്ഷ തേടി പാകിസ്ഥാൻ ഇപ്പോൾ സൗദി അറേബ്യയെ സമീപിക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ഒരു പ്രതിരോധ കരാറിൽ ആണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അതുപോലെ പാകിസ്ഥാനും സൗദി അറേബ്യയും ഒപ്പുവെച്ച പ്രതിരോധ കരാർ പ്രകാരം ഇരു രാജ്യത്തിനെതിരായ ആക്രമണം ഇരുവർക്കുമെതിരായ ആക്രമണമായി കണക്കാക്കപ്പെടുമെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഡോൺ ദിനപത്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഈ കരാർ പ്രകാരം ഒരു രാജ്യത്തിനു നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കപ്പെടുമെന്നും പറയുന്നുണ്ട്. 8 പതിറ്റാണ്ടുകളായി തന്നെ നിലനിൽക്കുന്ന സാഹോദര്യം, ഇസ്ലാമിക ഐക്യം പങ്കിട്ടുകൊണ്ട് തന്ത്രപരമായ താൽപര്യങ്ങൾ എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു പങ്കാളിത്തം തുടരുന്നതിലൂടെ തന്നെ ഇരു രാജ്യങ്ങളും ഒരു തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ഉഭയകക്ഷി സുരക്ഷാ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക ആഗോള സമാധാനത്തിന് സംഭാവന നൽകുന്നതിനുമുള്ള സംയുക്ത പ്രതിബദ്ധതയാണ് ഈ കരാർ പ്രതിഫലിപ്പിക്കുന്നത്. കരാറിന് ശേഷം ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതേസമയം ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ഇസ്രയേലിൽ നിന്നടക്കം പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള ഭീഷണികൾ അവർ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വെളിച്ചത്തിൽ തന്നെ ഇസ്ലാമിക സാഹോദര്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ഈ കരാറിൽ ഒപ്പുവയ്ക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന്റെ പ്രതിരോധത്തിൽ സൗദി അറേബ്യയ്ക്ക് സഹായിക്കാനാകും. അതനുസരിച്ചുകൊണ്ട് തന്നെ പ്രതിരോധ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുകയും ഏത് ആക്രമണത്തിനെതിരെയും സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനീസ്, തുർക്കി ആയുധങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് അടുത്ത ആക്രമണങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് പാകിസ്ഥാൻ ഇപ്പോൾ പ്രവർത്തനം നടത്തിവരുന്നത്.
ഇന്ത്യയെ കൂടാതെ തന്നെ ഇസ്രയേലിനെ രണ്ടാമത്തെ വലിയ ഭീഷണിയായി തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ കണക്കാക്കുകയാണ് ചെയ്യുന്നത്. സൗദി അറേബ്യയുമായുള്ള ഈ കരാറിനിടെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധർ, പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, ധനമന്ത്രി മുഹമ്മദ് ഔറംഗസേബ്, അതുപോലെ മറ്റ് മന്ത്രിമാരടക്കമാണ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തിരിക്കുന്നത്. News desk Karma News.